Syro Malabar സഭാ തലവൻ മാർ തട്ടിലിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂറിന്റെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മുട്ടാപ്പോക്ക് പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഉർവശി ശാപം ഉപകാരം പോലെയായിട്ടുണ്ട് എറണാകുളത്തെ വിശ്വാസികൾക്ക്. ഒരു സഹതാപ തരംഗം, സിമ്പതി എറണാകുളത്തോട്. ഇത്രയും നാൾ ഇത് എറണാകുളത്ത് മാത്രം ഒതുങ്ങി നിന്ന ഒരു പ്രശ്നമായിരുന്നു ഈ കുർബാന പ്രശ്നം. ഇരിങ്ങാലക്കുട വൈദികരൊഴിച്ച് മറ്റ് രൂപതകളിൽ നിന്നുള്ള വൈദികർ ഒന്നും ഇതിൽ ഇൻവോൾവ് ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഈ സിനഡ്, അതായത് ഒമ്പതാം തീയതിക്ക് ശേഷം നമ്മുടെ സഭയിൽ നടന്നിട്ടുള്ള സംഗതികൾ, ആ സംഗതികൾ ജനങ്ങളെ, വിശ്വാസികളെ, അതായത് ഒരുമാതിരി ന്യൂട്രൽ ആയി നിന്ന, എങ്ങും തൊടാതെ നിന്നവരെ പോലും അത് അഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇരിങ്ങാലക്കുട അതിരൂപതയിലെ വൈ ബഹുമാനപ്പെട്ട വൈദികരും അതുപോലെ തന്നെ surprise Mananthavady, that is a big surprise. അതുപോലെ Thrissur, can you believe it, ഇരുന്നൂറ്റി ചില്ലുവാൻ വൈദികരാണ് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തിന് സപ്പോർട്ടുമായിട്ട്, എറണാകുളത്തെ വൈദികർക്ക് സപ്പോർട്ടുമായിട്ട് രംഗത്തിറങ്ങിയത്. തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ വൈദികർ ഇറങ്ങിയത് അത് ഒരു ഷോക്കായിരുന്നു. Now this is a that is a moral victory. ഈ ഈ സഹതാപ തരംഗം. നൗ അതുകൂടാതെ സത്യം പറഞ്ഞാൽ മറ്റു രൂപതകളിൽ, അതായത് ഈ സോ കോൾഡ് കൽദായ രൂപതകളിൽ വരെ ഇത് സ്വല്പം കടന്ന കൈയാണ് എന്ന ഒരു ചിന്ത അവർക്കുണ്ട്. കാരണം ഈ പ്രാകൃത ശിക്ഷ മഹറോൻ അല്ലെങ്കിൽ ഒരു പറ്റം വൈദികരെ, നാനൂറ് നാനൂറ്റമ്പത് വൈദികരെ പുറത്താക്കും ഒരു രൂപതയെ അല്ലെങ്കിൽ അതിരൂപതയെ തന്നെ, അതും സീറോ മലബാർ സഭയുടെ കിരീടമെന്ന് പറയാവുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ അപ്പാടെ പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യവിശ്വാസികൾ, അവർ കൽദായരാകട്ടെ അല്ലാത്തവരാകട്ടെ, അവരെ പോലും അത് അഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അതാണ് ഈ സിമ്പതി തരംഗമുണ്ടാകുവാൻ കാരണം. എറണാകുളത്തെ വിശ്വാസികൾ ഒറ്റക്കെട്ടാണ്. അവർ ഒറ്റക്കെട്ടാണ്. എന്ത് നടപടികൾ ഉണ്ടായാലും അവിടെ ജനാഭിമുഖ കുർബാന മാത്രമേ അവർ മൂന്നാം തീയതിയും അതിനുശേഷവും അർപ്പിക്കൂ എന്ന് അവർ ഉറച്ച നിലപാടിലാണ്. നോ ഈ ബിഷപ്പുമാർക്ക് കണ്ണുണ്ടെങ്കിൽ കാണട്ടെ, കാതുണ്ടെങ്കിൽ കേൾക്കട്ടെ. ജനങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഫൊറോന തലത്തിലുള്ള കൺവെൻഷനുകളാണ്. എത്രമാത്രം പുരുഷാരമാണ് ഈ കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നത് എന്ന് ഈ ബിഷപ്പുമാർക്ക് നോക്കിയാൽ, ടി വിയിലൊന്ന് ചാനലിലൊന്ന് നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. കാരണം അത്രമാത്രം ജനസഞ്ചയമാണ്. അതായത് ജനങ്ങൾക്ക് എറണാകുളം അതിരൂപതയിലെ തന്നെ ജനങ്ങൾക്ക് ഇതൊരു പുതിയ എനർജി കൊടുത്തു. അതായത് ബിഷപ്പുമാർ അവരെ നശിപ്പിക്കാനായിട്ടാണ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്, നശിപ്പിക്കാൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ളൊരു ബോധ്യം. അപ്പോൾ ഇത്രയും നാളും വളരെ സൈലൻ്റായിരുന്ന പല വ്യക്തികളും ഇപ്പോൾ അവരുടെ സഭ തന്നെ ഡേഞ്ചറിലാണ്, അവരുടെ അതിരൂപത തന്നെ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ ധൈര്യസമേതം മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പുതിയ ഒരു എനർജി സമ്പാദിച്ച ഒരു ജനസഞ്ചയത്തെയാണ് ഈ കൺവെൻഷനുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ വൈദികർ, ഞാനും പറഞ്ഞല്ലോ, അവരുടെ ഭാഗത്തുനിന്ന് ഒരു അയച്ചിലുമില്ല. അവർ ഡിസ്കസ് ചെയ്ത സംഗതികളാണ്. അവർ ഡിസ്കസ് ചെയ്തിട്ട് വാക്ക് മാറിയതെല്ലാം യാതൊരു മാന്യതയോ സംസ്കാരമോ യാതൊരു വിധത്തിലുള്ള ഇവരൊക്കെ ഹോളി മെൻ എന്നെങ്ങനെ പറയും, ഇവരൊക്കെ ദൈവത്തിൻ്റെ മനുഷ്യരാണ് എന്ന് പോലും എങ്ങനെ പറയാൻ സാധിക്കും? ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്, അഭിഷിക്തരാണ് എന്നൊക്കെ പറഞ്ഞു കൂവിക്കൊണ്ട് നടക്കുന്നത് കാണാം. ഇവരെയൊക്കെ എങ്ങനെ അഭിസംബോധന ചെയ്യാൻ സാധിക്കും? പിതാവേ എന്നോ ബഹുമാനപ്പെട്ട his grace എന്നോ ഒക്കെ എങ്ങനെ വിളിക്കാൻ സാധിക്കും? ഒരു സാമാന്യ മനുഷ്യൻ്റെ, ഒരു സാമാന്യ ഒരു ആവറേജ് വ്യക്തിയുടെ ഒരു മോറൽ സ്റ്റാൻഡേർഡ് പോലും അവർക്കില്ല. ഒരു ധാർമ്മിക നിലപാട് ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ. കാരണം ഈ സിനഡ് സർക്കുലർ ഇറങ്ങുന്നതിൻ്റെ തലേരാത്രി നമ്മുടെ വൈദിക പ്രതിനിധികളുമായിട്ട് ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് അദ്ദേഹം നടത്തിയിരുന്നു, അതായത് നമ്മളുടെ ബോസ്കോ പുത്തൂർ. പക്ഷേ സിനഡ് ആ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും, ആ കുറിപ്പ് വന്നപ്പോഴത്തേക്കും അതിൽ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രീതിയിലും ഇവരുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാൻ വയ്യ, പറ്റില്ല, സാധിക്കില്ല എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ ഒരു സിറ്റുവേഷനാണ്. എന്നാൽ ഇതൊരു മത നേതൃത്വത്തിൻ്റെ, ഒരു സഭാ നേതൃത്വത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. എത്രയ്ക്ക് എംബാരസിംഗ് ആണ്. എന്താണ് നമ്മളുടെ ഈ സഭയുടെ ഈ മൂലച്യുതി? You know, യാതൊരു വിധത്തിലുള്ള സന്മാർഗ ഒരു മോറൽ കോമ്പാസ് ഇല്ലാത്ത ഒരു സഭാ നേതൃത്വം, യാതൊരു വിധത്തിലുള്ള ഒരു മോറൽ സ്റ്റാൻഡേർഡും അവർക്കില്ല. നുണ പറയുന്നതിനവർക്ക് മടിയില്ല, എന്ത് കള്ളത്തരം കാട്ടുന്നതിനും പറയുന്നതിനും അവർക്ക് യാതൊരു മടിയില്ല. You know, only അവരെ ആരാധിക്കുന്ന ദൈവം യേശുക്രിസ്തു അല്ല, അവരെ ആരാധിക്കുന്നത് പണത്തെയാണ്. പണം മാത്രം. അവർക്ക് ആക്രാന്തം പണത്തോട് മാത്രമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഇന്നവിടെ നടക്കുന്ന, നമ്മുടെ സഭയിൽ നടക്കുന്ന എല്ലാത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളുടെയും പിറകിൽ പണമാണ്. ഈ പണത്തോടുള്ള അമിതമായ ആസക്തി, ഇതൊക്കെ ഇവരെവിടെ കൊണ്ടുപോയി ഒതുക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെ ഇത് ചിലവാക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ പണത്തോടുള്ള ആസക്തിയാണ് നമ്മുടെ സഭയെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സീറോ മലബാർ വിശ്വാസികളെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കിപ്പോൾ എറണാകുളത്തെ വിശ്വാസികളെക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ സീറോ മലബാർ സഭ വിശ്വാസികളോടാണ്. കാരണം ഈ മെത്രാന്മാരുടെ ഭീകര ഭരണമാണ് എറണാകുളത്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. ഭീകര ഭരണം എന്ന് തന്നെ പറയാം, മതപീഡനം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള നിലപാടുകളും നടപടികളുമാണ് ഈ മെത്രാന്മാർ കൈക്കൊണ്ടിരിക്കുന്നത് എറണാകുളത്തിനെതിരെ. എന്തിനു വേണ്ടിയിട്ട്? എറണാകുളത്തിനെതിരെ എന്തിനു വേണ്ടിയിട്ട്? വെറും ഒരു അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിന്നാൽ എന്താ കുഴപ്പമെന്ന് വരാൽത്തോമ ചോദിച്ചു ഓർക്കുന്നുണ്ടോ? എന്തിനാണ് ഈ പതിന പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതിന് അദ്ദേഹത്തിന് ഒരു മറുപടിയുമില്ല. പക്ഷേ ഈ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിൽക്കണം, അതാണ് അവരുടെ ഡിമാൻഡ്. പക്ഷേ അത് അതുകൊണ്ട് തന്നെ ഇത്രയും അവർ ഈ കടുംപിടുത്തം പിടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാമാന്യ മനുഷ്യന് ആലോചനയിൽ കിട്ടാവുന്ന മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഒരു ആദ്യത്തെ, ഞാൻ പറഞ്ഞ മാതിരി, this is only a first step. ഇതിൻ്റെ പിറകെ ഇനിയും ഒത്തിരി ഒത്തിരി സംഗതികൾ വരാനുണ്ട്. കർട്ടൻ വരും, ക്ലാവർ കുരിശ് വരും, സക്രാരി അൾത്താരയുടെ മിഡിൽ നിന്ന് മാറും, വിശുദ്ധന്മാരുടെ തിരുസ്വരൂപങ്ങളെടുത്ത് മാറ്റപ്പെടും. ഓക്കെ, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളുടെ പള്ളികൾ പള്ളികളല്ലാതായി മാറും. ഇന്ന് നമ്മൾ കാണുന്ന പള്ളികളല്ല ആയിരിക്കില്ല ഭാവിയിൽ നമ്മുടെ പള്ളികൾ ആകാൻ പോകുന്നത്, നമ്മുടെ അൾത്താര ആകാൻ പോകുന്നത്. അപ്പോൾ അതിന് അവർക്ക് ആദ്യമായിട്ട് ഈ ഈ ചെറുവിരൽ അങ്ങ് കടത്തണം, എന്നിട്ട് വേണം അവർക്ക് ഉരൾ കടത്താനായിട്ട്. തൽക്കാലം അവർക്ക് വൺ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പാണ് ഈ ജന അൾത്താരാഭിമുഖ കുർബാന. നമ്മൾ പറയുമ്പോഴത്തേക്കും വളരെ ഇന്നസെൻറ്റ് സൗണ്ടിങ് ആണ്. ഓ, പതിനഞ്ച് മിനിറ്റ് അങ്ങ് തിരിഞ്ഞു നിന്നാൽ പോരെ. പക്ഷേ അതിൻ്റെ പിറകിലുള്ള കെണി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റ് രൂപതകളിൽ ഉള്ളവർ അവർ എറണാകുളത്തിന് അവർ സപ്പോർട്ട്, അവർ സിമ്പതിയും തന്നതിൽ എറണാകുളത്തുകാർ വളരെ നന്ദിയുള്ളവരാണ്. ഓക്കെ, ഞാൻ അഗെയിൻ ഞാൻ പറയുന്ന മാതിരി തന്നെ അവർ പീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ അത് അവരുടെ സഭാ തലവന്മാരിൽ നിന്ന് തന്നെ, അവരുടെ സഭയിൽ നിന്ന് തന്നെ അവർക്ക് പീഡനം അനുഭവ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം. കാരണം അത്രമാത്രം അവർ ഈ ജനാഭിമുഖ കുർബാന ഒരു തലമുറ ഒരു തലമുറ അതായത് അറുപത് അറുപത്തഞ്ച് വർഷമായി അവർ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യബലി കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള ഒരു സിമ്പിൾ റിക്വസ്റ്റ് മാത്രമേ അവർക്കുള്ളൂ. അവർ ഈ ഡിമാൻഡ് ചങ്ങനാശ്ശേരിയിലോ പാലായിലോ കൊണ്ടുപോയി അവിടെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, അവർ ശ്രമിക്കുന്നില്ല. ഈ എറണാകുളം അതിരൂപതയെ വെറുതെ വിടൂ എന്ന് മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ, അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അവരുടെ ഈ സുവിശേഷം കൽദായരുടെ പോലെ മറ്റു രൂപതകളിൽ വ്യാപിപ്പിക്കുവാനായിട്ട് അവർ ട്രൈ ചെയ്യുന്നില്ല. ജസ്റ്റ് ലീവ് അസ് എലോൺ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മനസ്സിലായില്ലേ? അതിന് സമ്മതിക്കാത്ത ശക്തികളാണ് ശക്തികളാണ് എറണാകുളം അതിരൂപതയ്ക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അവിടുത്തെ വിശ്വാസികളും അവിടുത്തെ വൈദികരും ചെറുക്കും, ശക്തിയോടെ ചെറുക്കും. ഓക്കെ, ഈ സഭ അത് ഏതറ്റം വരെ പോകാനും അവർ റെഡിയാണ്. ഞാൻ പലരുമായിട്ട് സംസാരിച്ചു, ഏതറ്റം വരെയും അവർ പോകും. ഇപ്പോൾ എറണാകുളത്തെ ആവശ്യം വളരെ സിമ്പിളാണ്. ഒന്നെങ്കിൽ ജനാഭിമുഖ കുർബാന ഒരു ഒരു വേരിയൻ്റായിട്ട് ഒരു വേരിയൻ്റായിട്ട് അവർ ഇങ്ങനെ അനുവദിച്ചു തരിക. That's it, no complaint, ഒഫീഷ്യലായിട്ട്. പിന്നെ ഈ നമ്മളോട് യുദ്ധം ചെയ്യാൻ പിന്നെ കൽദായർ വരരുത്. It has to be officially recognised. Okay, ഈ ജനാഭിമുഖ കുർബാന is legitimate, അത് എറണാകുളത്തിന് ഒരു വേരിയൻ്റാണ് എന്ന് സ്ഥാപിച്ചു തരിക. അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം എറണാകുളത്തുകാർ റെഡിയാണ് ഗുഡ് ബൈ പറയാനായിട്ട്. സീറോ മലബാർ സഭയോട് ഗുഡ് ബൈ പറയാനായിട്ട് അവർ റെഡിയാണ്. അതിൻ്റെ അകത്ത് യാതൊരു സങ്കോചവും സംശയവും അവർക്കില്ല. അവർ നിലപാട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിഷപ്പുമാർ അവർക്ക് എന്തെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ, ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ട് എന്ന് വരികിൽ നമ്മുടെ സഭയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ഇരുത്തി ചിന്തിച്ച് ഇരു you know ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ വാശിയും ഈ കടുംപിടുത്തവും ഈ മൽപ്പിടുത്തവും വിശ്വാസികളോടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പണിഷ് ചെയ്യണം അവരെ. അവരുടെ ബസിലിക്ക നിങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നു. അവരുടെ ഡീക്കന്മാർക്ക് നിങ്ങൾ പട്ടം കൊടുക്കാനായിട്ട് വിസമ്മതിക്കുന്നു. അവരുടെ പള്ളികൾ നിങ്ങൾ കള്ളക്കേസ് കൊടുത്ത് പൂട്ടിപ്പിക്കുന്നു നിങ്ങളുടെ അനുചരന്മാരെ കൊണ്ട്. ഇത് ലോകത്തിൽ എവിടെ നടക്കും ഇതൊക്കെ? മറ്റൊരു രാജ്യത്ത്, ഉദാഹരണം അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്നാമത്തേൽ ഇവിടുത്തെ ബിഷപ്പുമാരൊന്നും ഇങ്ങനെ ചെയ്യുകയില്ല കേട്ടോ. കാരണം അതുപോലത്തെ ഹൃദയമില്ലാത്ത കഠിന ഹൃദയരല്ല ഇവിടെയുള്ള ബിഷപ്പുമാർ, അത് ചെയ്യില്ല. ഇനി ഏതെങ്കിലും ഗുരുത്തം കൊട്ട ഒരു ബിഷപ്പ് ചെയ്തു കഴിഞ്ഞാൽ ആ ബിഷപ്പ് അവിടെ ഒരു ദിവസം ലാസ്റ്റ് ചെയ്യില്ല. കാരണം അത്രമാത്രം പ്രതികരണശേഷിയുള്ള മനുഷ്യരാണ് ഇവിടെ. മനസ്സിലായില്ലേ? ബിഷപ്പാണെന്നൊന്നും അവർ നോക്കുകയില്ല. കാരണം ഇതുപോലത്തെ തന്തയില്ലാത്തരം ചെയ്യുന്ന ബിഷപ്പുമാരെ അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. അതാണ് ഇപ്പോൾ നമ്മളുടെ ബിഷപ്പുമാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എറണാകുളം അതിരൂപതയിൽ. അവർ ഈ എറണാകുളം അതിരൂപതയെ അവർ ബലാത്സംഗം ചെയ്യണം, അവർ റേപ്പ് ചെയ്യാണ്. ഇത് മണിപ്പൂരിൽ നടന്നതിനേക്കാളും കഷ്ടമായിട്ടുള്ള മതപീഡനമാണ് നമ്മളുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സഭാ നേതൃത്വത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും കഷ്ടകരമായിട്ടുള്ള സത്യം. ഒരു കാര്യം ഞാൻ പറയുന്നു, എറണാകുളം അതിരൂപത ഇതിനെയും അതിജീവിക്കും. ഞാനത് വിശ്വസിക്കുന്നു. ഈ സമയവും കടന്നു പോകും. Thank you very much.